ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മ ഉണ്ട് കേട്ടോ കൂടെ. ഇന്ന് രാവിലെ ഞാനും അമ്മയും കൂടെ കണ്ണ് ഡോക്ടറെ കാണിക്കാൻ, അമ്മയ്ക്ക് കണ്ണ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളൂ അല്ലേ? എന്റെ അമ്മ വീട് എല്ലാവരും കാണുന്നുള്ളൂ, വർത്താനം പറയാൻ വേണ്ടി അതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉച്ചയ്ക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. മത്തനും പയറും എരിശ്ശേരി ഉണ്ടാക്കാം, ഉണക്കമീൻ വറക്കാന്ന് വിചാരിച്ചു കേട്ടോ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സംഭവങ്ങൾ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വിചാരിച്ചു. പച്ചമീനൊന്നും വാങ്ങാൻ നിന്നല്ല, അമ്മ കൂട്ടില്ല, അമ്മയ്ക്ക് അങ്ങനത്തെ കാര്യങ്ങൾ തൃപ്തിയില്ലാത്തതുകൊണ്ട്, തൃപ്തിയില്ലാന്നല്ല ഇഷ്ടമല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇത് രണ്ടും ഉണ്ടാക്കണം, നമുക്ക് ഫുഡ് റെഡിയാക്കണം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വ്ളോഗ്, കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലെ രാത്രിയാണ് കേട്ടോ അമ്മ വിളിച്ചിട്ട് പറയണത്, കൂടെ ഒന്ന് വരുമോ, രാവിലെ നമുക്ക് ഒരു 9 മണിയാകുമ്പോൾ ഇവിടെ CH Valanchery തന്നെയാണ് കണ്ട് ഡോക്ടറെ ഒന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടെൻഷനായിട്ടോ, അങ്ങനെ ഇങ്ങനെയൊന്നും ഹോസ്പിറ്റലിൽ എൻ്റെ പോലെ തന്നെ പോകാൻ ഇഷ്ടമില്ലാത്ത ആളുമാണ്, പോവാത്ത ആളുമാണ്. അപ്പോൾ എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല, അങ്ങനെ ദൂരേക്കുള്ള കാഴ്ചയില്ല അമ്മയ്ക്ക്. അപ്പോൾ അങ്ങനെ അടുത്ത് നമുക്ക് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ നമ്മുടെ ഉമ്മറത്തിരുന്നിട്ട്, നമ്മുടെ ഈ വീട് പോലെ തന്നെയാണ് മുറ്റും റോഡും തമ്മിൽ വലിയൊരു അകലല്ല, വലിയ അകലമൊന്നുമില്ല, ഒട്ടും അകലല്ല. അപ്പോൾ നമ്മുടെ ഉമ്മറത്തിരുന്നിട്ട് അപ്പുറത്തെ റോഡിൻ്റെ അവിടെ ഒരാൾ നിൽക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് അങ്ങനെ പെട്ടെന്ന് അറിയില്ല ആളേനെ. അപ്പോൾ ഒരു പരിചയമില്ലാത്ത പോലെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോ അറിയുന്ന ആൾക്കാരോ നാട്ടിലെ അയൽവാസിയൊക്കെ ആണെങ്കിൽ കൂടെ അമ്മയ്ക്കത് പെട്ടെന്ന് ആളെ അറിയില്ല. അപ്പോൾ അറിയാത്ത പോലെ ഇരിക്കുമ്പോൾ അവർക്ക് വിഷമാവില്ലേ. അപ്പോൾ അങ്ങനെ 2-3 കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ അമ്മ പോയി നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ്റെ അനിയനും പറഞ്ഞു, ഇത്ര എന്നാൽ പോയി നോക്കിക്കോളൂ, ഇനി മാറ്റി വെക്കണ്ട. അപ്പോൾ അങ്ങനെ രാവിലെ പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഞങ്ങളൊരു 8 മണിക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കുറേ നേരമൊക്കെ ഇരുന്ന് ഡോക്ടറെയൊക്കെ കണ്ട്, ഡോക്ടർ വരാൻ തന്നെ 10 മണി ഏതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഞാൻ അമ്മയും കൂടെ പുറത്തുനിന്ന് ചായയൊക്കെ കുടിച്ച് വീട്ടിലെത്തിയിട്ടാട്ടോ പിന്നെ ചോറിൻ്റെയൊക്കെ പരിപാടിക്ക് നിന്നത്. ഇന്ന് ഷാജിയേട്ടന് പോകണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ വലിയ തത്രപ്പാടൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മെല്ലെ മതിയായിരുന്നു. ചോറ് ഓൾറെഡി ഞാൻ വന്നപ്പോൾ തന്നെ ചോറിനുള്ളത് ഇട്ടിട്ടുണ്ടായിരുന്നു. റേഷനരി അല്ലേ, 2 തളയ്ക്ക് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിന്ന് മത്തനും പയറും എരിശ്ശേരി വെക്കാം, ഉണക്കമീൻ വറുക്കാം. എൻ്റെ അമ്മയുടെ ഇഷ്ടപ്പെട്ട അങ്ങനത്തെ കുറച്ച് കുറച്ച് ഫുഡുകളിലെന്നാട്ടോ ചക്കക്കുരു, പിന്നെ കൈപ്പങ്ങ ഉപ്പേരി, മത്തനും പയറും എരിശ്ശേരി, അങ്ങനെ നാടൻ സംഭവങ്ങളൊക്കെയാണ് അമ്മയ്ക്കിഷ്ടം. ഉണക്കമീനാട്ടോ, പച്ചമീനേക്കാട്ടിലും ആൾക്ക് കൂടുതൽ. ഇവിടെയാണെങ്കിൽ ഉണക്കമീൻ ഒരാൾക്കും കണ്ടുകൂടാ. അപ്പോൾ അമ്മയെ വിചാരിച്ചിട്ട് നമ്മൾ ഉണക്കമീനും ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കൂട്ടിയിട്ട് ഫുഡ് കഴിച്ചോളൂ. ഇവിടെ മത്തനും പയറും എരിശ്ശേരി പൂജുട്ടിക്കും കണ്ണൻകുട്ടിക്കും ഒക്കെ അടിപൊളിയായിട്ട് ഇഷ്ടമാണ്, ജീവനാന്ന് പറയാം. അതുകൊണ്ട് തന്നെ എന്നത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പയറൊക്കെ കഴുകി നമ്മൾ കുക്കറിലിട്ടിട്ട് നേരെ മത്തൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മറത്ത് വന്നിരുന്നു. അമ്മയും ഞാനും കൂടെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ടല്ലോ, നമ്മളെല്ലാ അമ്മയും മക്കളും അങ്ങനെ തന്നെയാവും. നമ്മളെ കാണുമ്പോൾ അവർക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടാവും, നമുക്കും ഒരുപാട് വിശേഷങ്ങൾ പറയാനും കേൾക്കാനും ഉണ്ടാവും. പക്ഷേ എനിക്ക് പറയാൻ കൂടുതലുള്ളതിനെക്കാട്ടിലും കൂടുതൽ അമ്മേനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പറയാനുണ്ടാവും, അമ്മയുടെ കേൾക്കാനുണ്ടാവും. അങ്ങനെ അപ്പോൾ ഫോണിലൊരു ദിവസം 5-8 പ്രാവശ്യം വിളിക്കെങ്കിൽ കൂടെ അപ്പോൾ നമ്മളെന്താ കാണിക്കുന്നത്, നമ്മുടെ കുട്ടി ഇല്ലെങ്കിൽ ഇന്നതാണോ ഏതാ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതവിടെ തീരുമല്ലോ. പക്ഷെ കാണുമ്പോഴാകും ഓരോ കാര്യങ്ങൾ ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാവും കേട്ടോ.
അപ്പോൾ ആ വിശേഷം പറച്ചിലിൻ്റെ ഇടയിൽ നമ്മൾ മത്തനും കാര്യങ്ങളൊക്കെ നേരാക്കിയും കൊണ്ട് ഒരുക്കുക. ഒരു നാളികേരം ഇരിക്കുന്നുണ്ട്, അതിങ്ങനെ മുള വന്നിട്ടുണ്ട്. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം കുലുങ്ങണില്ല. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് നോക്കി നോക്കാമെന്ന് വിചാരിച്ചു. പൊട്ടയാണെങ്കിൽ നമ്മുടെ ഇരശ്ശേരിയൊക്കെ ആകെ തൂഫാനായി പോകും. നോക്കുമ്പോൾ ഇന്ന് എല്ലാത്തത്തെയും പോലെ തക്കിട തിമിത വെച്ചിട്ട് കറണ്ടും പോയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇവിടെ ഒരു പോസ്റ്റ് മാറ്റാം. ഇന്നൊക്കെ കൂടെ ഒരു ഹതാഹുതയാണ്. നേരം വൈകിയ ദിവസങ്ങളിൽ അങ്ങനെയാവുമല്ലോ മിക്കതും. കറണ്ട് ഇന്ന് വരുമോ വരില്ലേന്നൊരു പിടിയില്ല. പോസ്റ്റ് മാറ്റി ചെയ്യണതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യത്തിൽ വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഒരു 11 മണിയൊക്കെ 11:30 ആയപ്പോഴേക്കും കറക്റ്റ് നമ്മുടെ വീഡിയോ എടുക്കേണ്ട സമയം. അപ്പോൾ കറക്റ്റ് കറണ്ട് പോയി. നമുക്കിത് മുന്നേ കൂട്ടി അറിയില്ല. 2 ദിവസമായിട്ട് ഇങ്ങനെ പോസ്റ്റ് മാറ്റാനുണ്ട് എന്നുള്ളത് അറിയാമെന്നല്ലാണ്ട് ഒരു പ്രിപ്പറേഷൻ ഒരു പെട്ടെന്ന് നമുക്കത് തലേ ദിവസത്തെ അങ്ങനെ വെള്ളം ഭാഗ്യത്തിന് അടിച്ചു വെച്ചിരുന്നു കേട്ടോ, അന്നത്തെ പോലെയല്ല. പക്ഷേ കറണ്ടില്ല, നമ്മുടെ കറണ്ടല്ല, ഫോണിൽ ചാർജില്ല. പിന്നെ കച്ചവടത്തിനൊന്നും ഷാജേട്ടൻ പോകാത്തതുകൊണ്ട് നമുക്ക് വണ്ടിയിലൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ചാർജിനുള്ള വകുപ്പാവും. പക്ഷേ നമുക്കൊന്ന് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 8ൻ്റെ പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. ആ തേങ്ങയൊക്കെ പൊളിച്ച് നോക്കുമ്പോൾ അതിനകത്ത് കൂമ്പുണ്ട് കേട്ടോ. ഇത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ, കൂമ്പ് എപ്പോഴെങ്കിലൊക്കെ കിട്ടണല്ലേ. പൊങ്ങ്, കൂമ്പല്ല, തേങ്ങ പൊങ്ങല്ലേ പറയാ സാധനം. പക്ഷെ മധുരം ഉണ്ടായിരുന്നില്ല, എന്നാലും കിട്ടിയതല്ലേ വിചാരിച്ചിട്ട് എല്ലാവരും കൂടെ ഓരോ കഷ്ണം എടുത്തു. കണ്ണൻകുട്ടിക്കുള്ളത് എടുത്ത് മാറ്റി വയ്ക്കുകയും ചെയ്തു. എന്നിട്ട് മത്തനൊക്കെ കഴുകിയിട്ട് നമ്മൾ അപ്പോഴേക്കും ഒരു 3-4 വിസിലായപ്പോഴേക്കും വൻപയർ നല്ലോണം വെന്തുണ്ടായിരുന്നു. എന്താ വെച്ചാൽ രാവിലെ തന്നെ വെള്ളത്തിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ പൂജിട്ടിയോട് പറഞ്ഞു അമ്മൂട്ടി അതൊന്ന് വെള്ളത്തിൽ ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് കുതിര കൊണ്ട് തന്നെ ഇത്രയും സമയമായല്ലോ, ഒരു 2 മണിക്കൂറൊക്കെ 3 മണിക്കൂർ 2 മണിക്കൂർ 2.5 മണിക്കൂറായി ഉണ്ടാവും, അത്രയും തന്നെ ധാരാളം. ഒരു 4 വിസിലൊക്കെ ആയപ്പോഴേക്കും അസലായിട്ട് മൺപയർ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മത്തനിട്ട് കൊടുത്തു, ഇത്തിരി മഞ്ഞപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ വിസിലടിച്ച് കഴിഞ്ഞാൽ ഒറ്റ വിസിലിനത് വെന്തോളും. അപ്പോൾ അതതിൻ്റെ വിസിലൊക്കെ വരാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചു. ഈ സമയത്തൊക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വായിക്ക് ഒരു ഒഴിവുണ്ടാവില്ല. വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പണി നടക്കണോണ്ട് സൗണ്ടും ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണോണ്ട് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചടപ്പും ആവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കണേ. കറണ്ട് ഇല്ലെങ്കിലും അത്യാവശ്യം ഒരു ക്ലാരിറ്റി ഉണ്ടെന്ന് തോന്നുന്നു വീഡിയോയ്ക്ക്. ഇന്നലെ ഒരു കമൻറ്റിൽ പറഞ്ഞു ഇങ്ങനെ ബ്രൈറ്റ്നെസ്സിൻ്റെ കാര്യം. എനിക്കറിയില്ല അതിനകത്ത് എഡിറ്റിങ് അങ്ങനെ വലിയ പ്രോപ്പറായിട്ട് നമുക്കറിയാത്തതുകൊണ്ട് എന്താണെന്നറിയില്ല. റിംഗ് ലൈറ്റ് വെക്കുന്നതുകൊണ്ടാണോ ആവോ കുറച്ചുകൂടെ ഒരു ബ്രൈറ്റായിട്ട് തോന്നണത്, എന്താ ഒരു വെളിച്ചം കൂടുതലായിട്ട് തോന്നണത്. നൈറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ലൈറ്റ് ഇല്ലാണ്ട് പറ്റില്ല. എന്താ വെച്ചാൽ നമ്മുടെ കിച്ചണിൽ ഈ പറഞ്ഞ പോലെ ജനലൊന്നും നമുക്ക് തുറന്നിടാൻ പറ്റാത്ത ഒരവസ്ഥയാണ്, പറ്റില്ല. പിന്നെ തുറന്നിട്ട് കഴിഞ്ഞാൽ അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് നാലാൾ വേണം അതിന്. അപ്പോൾ പിന്നെ ഡോറ് മാത്രമേ നമുക്ക് അവിടെ ഒരു വെളിച്ചത്തിന് വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ റിംഗ് ലൈറ്റ് ഇല്ലാണ്ടോ അല്ലെങ്കിൽ ലൈറ്റ് ഇല്ലാണ്ടോ നമുക്ക് നൈറ്റൊന്നും പറ്റില്ല. പകലിപ്പോൾ ഈ പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വയ്ക്കാം. എന്നാലും നമ്മൾ കുക്ക് ചെയ്യണ സമയത്തൊക്കെ ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു കുക്കിങ്ങിൻ്റെ സംഭവങ്ങൾ കാണിക്കുമ്പോൾ അവിടെ വെളിച്ചം വെട്ടം വേണമല്ലോ അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും, നമ്മൾ തുടക്കക്കാരല്ല, അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടായിരിക്കും. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, നമുക്കറിയില്ലല്ലോ അതിപ്പോൾ ക്ലാരിറ്റിയുടെ കാര്യവും എഡിറ്റിങ്ങിൻ്റെ ബ്രൈറ്റ്നസ് അതൊന്നും എനിക്ക് വലിയ കാര്യമായിട്ട് പിടിയില്ല. ഇനി വഴിയെ വഴിയെ ശരിയാക്കാം. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്നാൽ അങ്ങനെ ബ്രൈറ്റ്നസ്സിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും. എന്താ വെച്ചാൽ വെട്ടല്ല വെളിച്ചമില്ല. അപ്പോൾ ഞാൻ എന്താക്കി വെച്ചാൽ കറണ്ട് വരില്ല എന്ന് ഉറപ്പായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഇടികല്ലിലിട്ടിട്ട് ഇനി നമ്മുടെ എരിശ്ശേരിക്കുള്ള കൂട്ട നാളികേരം, ചെറിയ ഉള്ളി 2 എണ്ണം, 2 വെളുത്തുള്ളി, ചെറിയ ജീരകം, വേപ്പില, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒതുക്കി ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് മിക്സിയിലായാലും നമ്മളൊന്നുണ്ട് ഒറ്റ കറക്കലേ വേണ്ടുള്ളൂ. ഇതാവുമ്പോൾ നിന്ന് കുറച്ച് നേരം ചതച്ച് കഴിഞ്ഞാലും ഓക്കെയാണ്, നമ്മുടെ കാര്യങ്ങൾ നടന്നു പൊക്കോളും. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ പറയണ്ട, അല്ലെങ്കിലേ പണി അപ്പൻ്റെ കുട്ടിക്ക് ഇന്നിപ്പോൾ ഈ പറഞ്ഞ പോലെ കറണ്ട് പോയപ്പോൾ എങ്ങനെയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് ചിരിക്കുക കേട്ടോ. അതൊന്നും ഇപ്പോൾ വലിയ കാര്യമുള്ള കാര്യമൊന്നും അല്ലല്ലോ, നമുക്ക് ചെയ്യാൻ പറ്റണ കാര്യമാണല്ലോ. എന്നാലും വർത്താനം പറയാൻ അമ്മ വരുമ്പോൾ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇഷ്ടം. പക്ഷേ ഞാൻ എന്ത് പണിയെടുക്കുകയാണെങ്കിൽ എൻ്റെ പിന്നാലെ അമ്മയുണ്ടാവും, അമ്മയുടെ പിന്നാലെ ഞാനും ഉണ്ടാവും, അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് അത് വലിയ വിഷയമല്ലേ, പെട്ടെന്ന് ഫുഡാവും. ചോറായില്ലോ, ഇനിയിപ്പോൾ ഇതല്ലേ ആവാനുള്ളൂ, ഉണക്കമീൻ വറുക്കാനല്ലേ ഉള്ളൂ, അത്ര വലിയ തത്രപ്പാടില്ല, സമയം ആവണേ ഉള്ളൂ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മത്തനും പയറൊക്കെ വെന്തപ്പോൾ നമ്മുടെ അരപ്പ് അതിനകത്ത് ഇട്ട് കൊടുത്തു. അരപ്പൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് അത് വെന്ത് കഴിഞ്ഞാൽ ഇനി നമുക്കതിലേക്ക് താളിപ്പ് റെഡിയാക്കണം, വറുത്തിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വറുത്തിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക്, വറ്റൽമുളക്, പിന്നെ വേണമെങ്കിൽ ഒരു 2-3 ചെറുള്ളി മൂപ്പിക്കുക. ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ആ ചെറുള്ളി ഇടാൻ നിന്നിട്ടില്ല. കടുക് ഇട്ടിട്ട് വറ്റൽമുളക് ഇട്ടിട്ട് വേപ്പില ഇട്ടിട്ട് ഒരു അരപ്പിടി നമ്മുടെ തേങ്ങയും കൂടെ മൂപ്പിച്ചിട്ട് അത്രയേ ഉള്ളൂ അതിൻ്റെ പരിപാടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഫുഡൊക്കെ ഇവിടെ ഇഷ്ടമായതുകൊണ്ട് തന്നെ വേറെ ഒരു സെപ്പറേറ്റ് ഒരു കറിയുടെയോ വേറെയുള്ള ഒന്നിൻ്റെയും ഒരു ആവശ്യം വരില്ല. എന്താ വെച്ചാൽ ഇഷ്ടമുള്ള സംഭവം ഉണ്ടെങ്കിൽ അവരെല്ലാവരും ഓക്കെയാണ്. അതുകൊണ്ട് തന്നെ അത്ര പിന്നെ സെക്കൻഡ് എന്താ അല്ലെങ്കിൽ വേറെന്താ അങ്ങനെയൊന്നുള്ളൊരു പ്രശ്നം ഇവിടെ വരണില്ല. അപ്പോൾ എരിശ്ശേരി റെഡി ആയിട്ടോ, കിട്ടുവാണ് കേട്ടോ അത്. ഇവിടെ എല്ലാവർക്കും ഇത് മതി. ഞാൻ പറഞ്ഞല്ലോ പിന്നെ കറിയൊന്നും വേണ്ട, ഇത് കൂട്ടി ചോറ് ഉണ്ണാൻ വേണ്ടിയിട്ട് പറ്റും. ഉണക്കമീനും ഇതും കൂടെ നല്ല കോമ്പിനേഷനാട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണക്കമീൻ കൂട്ടിയിട്ട് ഈ സംഭവം കഴിക്കണേ. ഇത് നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറ്. ഈ മത്തനും കാര്യങ്ങളൊക്കെ പിള്ളേർക്കും പയർവർഗ്ഗങ്ങളൊക്കെ അവർ കഴിക്കണമെന്ന് നല്ലതാണ്. ഇവിടെ പിന്നെ കഴിക്കണമായതുകൊണ്ട് വലിയ പാടില്ല, ചില പിള്ളേർക്ക് പറ്റില്ലല്ലോ. അങ്ങനെ എരിശ്ശേരി റെഡി ആയപ്പോൾ നേരെ ഉണക്കമീൻ ഞാൻ വെള്ളത്തിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെയൊക്കെ മുന്നേ. അപ്പം പിന്നാലെ അമ്മ വന്ന് നിൽക്കുന്നുണ്ടാവും, പൂച്ചിട്ടി നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്നും അവിടെ ഇരിക്കണില്ല, സമാധാനം ഉണ്ടാവില്ല. ഇനി ഞാനിത് കഴിഞ്ഞിരിക്കോളം എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് കിരികിരുത്തിട്ട് എൻ്റെ കൂടെ നടക്കാൻ ഞാൻ ചെയ്യാൻ വേണ്ടി സമ്മതിക്കാത്തതിൻ്റെയാണ് അവിടെ തട്ടിമുട്ടി നിൽക്കണമൊക്കെ കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയടിക്ക് ആൾ ചെയ്യും. ആൾക്ക് അങ്ങനെ വെറുതെ ഇരിക്കണ വലിയ പാട്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഈ ചെയ്യിക്കണത് വലിയ പ്രയാസം. അതുകൊണ്ട് ഞാനൊരു സംഭവം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാറില്ല.
ഞാൻ വയ്യെങ്കിൽ കൂടെ വയ്യാന്ന് അമ്മോട് പറയില്ല. എന്താ വെച്ചാൽ ഇവിടെ വന്നാൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാലോ എന്ന് പേടിച്ചിട്ടൊക്കെ മാറിയതിൻ്റെ ശേഷമേ പറയുള്ളൂ. മീനൊക്കെ ഉണ്ടാക്കി നല്ലോണം വൃത്തിയായി കഴുകിയിട്ട് അതിനകത്തേക്ക് ചെറിയുള്ളി ചതച്ച്, നമ്മൾ ഉണക്കമീനിലേക്ക് ചെറിയുള്ളി ചതച്ചിട്ടിട്ട് മുളക് പൊടിയും ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പൊന്നും ആ പൊടി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിന്ന് വറുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അമ്മയ്ക്കും ഇങ്ങനെ ഇഷ്ടമാണ്. ചീനമുളക് കാന്താരിമുളക് ഉണ്ടെങ്കിൽ അത് അരച്ചിട്ടും ഈ ചെറിയുള്ളിയും അതും കൂടെ അരച്ചിട്ട് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് പുരട്ടിയിട്ട് വറുത്താലും സീന് കിടുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനത്തെയൊക്കെയുള്ള ഫുഡാണ്. ഇനി നമുക്ക് മീൻ വറുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എരിശ്ശേരിയൊക്കെ ഒരു പാത്രത്തിൽ മാറ്റിയിട്ട് ഇനി നമുക്ക് മീൻ വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് ഇനി കഴിക്കാനാകുമ്പോൾ കഴിക്കാം, അല്ലെങ്കിൽ വർത്താനം പറഞ്ഞിരിക്കുകയും ചെയ്യാം. രാവിലെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓടിയതാ, എന്നാലും ഒന്ന് കുളിക്കേണ്ട അവസ്ഥയായിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു ആ ചൂടത്ത് ഓടി വന്നതും പിന്നെ ഈ നിന്ന് ഈ പണിയെടുക്കലും ഫാൻ കറണ്ടും ഇല്ല, ചുട്ടിട്ട് ആകെക്കൂടെ ഒരു അവസ്ഥയിൽ നിൽക്കുക, ചൂടെടുത്തിട്ട് കേട്ടോ. നമ്മൾ ഒന്നാമത് കിച്ചണിൽ നിൽക്കുമ്പോൾ ചൂട്, എനിക്ക് സ്വതവേ ചൂട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കാര്യം പറച്ചിൽ നോക്കണ്ട കേട്ടോ, അസലായിട്ട് കാര്യം പറച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അമ്മ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അമ്മ ഇന്ന് ഇവിടെ നിൽക്കും കേട്ടോ. ഒരു ദിവസം എത്രയോ ആയി നിന്നിട്ട് വരാ, ഈ പറഞ്ഞ പോലെ ഒറ്റ വരവ് ഒരു പോക്കുവാണ്. അപ്പം ഇന്നിവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിന്നിട്ട് പിന്നെ പോകുമ്പോൾ വലിയ സങ്കടമാണ്. പറഞ്ഞാൽ അവിടെ അടുത്ത് തന്നെയാണ്, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊക്കെ പെട്ടെന്ന് നമുക്ക് ചെയ്യാം. പക്ഷെ പോകാൻ പറ്റില്ല നമ്മുടെ ഓരോ തിരക്കിൻ്റെ ഇടയിൽ, അതുകൊണ്ട് തന്നെ. അപ്പം ഇന്ന് എല്ലാവരും ഉണ്ടാവണ പോലെ അന്ന് കുറേ കുറേ നേരം നമ്മുടെ അടുത്തുണ്ടായിട്ട് പിറ്റേ ദിവസം അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ പിറ്റേ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പിള്ളേരുള്ളതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. സ്കൂളിലെ ദിവസമാണെങ്കിൽ പിന്നെ ആകെ കൂടെ സങ്കടമാവും. അപ്പോൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ട് അവിടെയുള്ള പാത്രങ്ങൾ അവിടെ തന്നെ ഇരുന്ന് കാര്യം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴുകി വെക്കാം കേട്ടോ. ഇത് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ സംസാരത്തിൻ്റെ ഇടയിലാണെങ്കിലും പണി അവിടെ ഇടില്ല. എന്താ വെച്ചാൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ തന്നെ ചെയ്യണ്ടല്ലോ. ഇല്ലെങ്കിൽ അമ്മ അതെടുത്ത് ചെയ്യും. അത് മേടിച്ചിട്ടാട്ടോ അത് അപ്പപ്പം, അല്ലെങ്കിൽ ഞാൻ അപ്പപ്പം പാത്രങ്ങളൊക്കെ നോക്കി അങ്ങനെ ഇടുന്നത് എനിക്ക് ഇഷ്ടമല്ല. അത് അപ്പം അപ്പം കൈയോടെ കഴുകി വയ്ക്കും. അതാകുമ്പോൾ നമുക്ക് കിച്ചണിലേക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്ന് എടുക്കാൻ കയറുകയാണെങ്കിൽ ഹാവോ എന്നൊരു ആശ്വാസം ഉണ്ടാവും. ഇല്ലെങ്കിൽ എൻ്റെ പൊന്നോ ഇനിയിപ്പോൾ ഇതും ചെയ്യണ്ടേ എന്നുള്ളൊരു ചടപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ അപ്പോൾ ഒരുവിധമൊക്കെ പണി നമ്മുടെ അന്ന് കഴിഞ്ഞു. ചോറായി, എരിശ്ശേരിയായി, മീൻ വറുത്തു, നാരങ്ങച്ചാറ് ഇരിക്കുന്നുണ്ട്, മാങ്ങച്ചാറ് ഇരിക്കുന്നുണ്ട്, തൈരും ഇരിക്കുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പം ഇന്നത് മതി. വൈകിട്ട് ഇനി വേണമെങ്കിൽ ഒരു മുളക് വറുത്തപ്പുളി ഉണ്ടാക്കാം, ഉണക്കമീൻ വറുത്തതുണ്ടാവും, മുട്ട മസാല ഉണ്ടാക്കാം, അങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് സെറ്റായി തുടപ്പൊക്കെ ഒന്ന് കഴുകിയിട്ടു അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് ബാക്കിയുള്ള പാത്രം കൂടെ ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി പണിയൊന്നുമില്ല. ഇനി കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കണ്ട പാടുള്ളൂ. ഇപ്പോൾ എനിക്ക് വിശക്കണില്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയ്ക്കും പൂജട്ടിക്കും നേരത്തിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചേ എടുക്കുള്ളൂ രണ്ടാളും. അപ്പോൾ എടുക്കുമ്പോഴേക്കും വിളമ്പുമ്പോഴേക്കും പറയും അത്ര വേണ്ടാന്ന്. അപ്പോൾ അവർക്കൊക്കെ രണ്ടാൾക്കും ചോറൊക്കെ വിളമ്പി കൊടുത്തു. അവർ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനം. എനിക്ക് പിന്നെ തോന്നിയ നേരത്ത് ഫുഡായതുകൊണ്ട് തന്നെ എന്നെ വെയിറ്റ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ അവർ കഴിക്കലുണ്ടാവില്ല. അപ്പോൾ അവർക്ക് രണ്ടാൾക്കുള്ള ഫുഡൊക്കെ എടുത്തു. ഷാജേട്ടൻ വന്നിട്ടില്ല. നാളത്തെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇന്ന് സ്ഥലം പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉത്സവ സംഭവം അവിടെ നമ്മൾ പോയിട്ട് സ്ഥലം പിടിക്കണം, ഇല്ലെങ്കിൽ കിട്ടില്ല. അപ്പം നാളെ അതിന് പോയിരിക്കുകയാണേ.
കണ്ണൻകുട്ടി കളിക്കാൻ വേണ്ടിയിട്ടും പോയിരിക്കുക. അതിൻ്റെ ഇടയിൽ വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇനി ചോറുണ്ണാൻ വേണ്ടിയിട്ടേ വരുള്ളൂ. അപ്പോൾ അമ്മയും പൂജട്ടിയും കൂടെ പുറത്ത് വന്നിരിക്കുക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇരുട്ടുമാണ്, ചൂടുമാണ്. അപ്പോൾ ഉമ്മറത്ത് വന്നിരുന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊക്കെ ഇഷ്ടമാണെന്ന് പറയാറുണ്ടല്ലോ. ഇവിടെ വന്നിരുന്നാൽ ഒരു കാറ്റും വെളിച്ചമുണ്ട്, ഇനി ഒരു സമാധാനത്തിലിരുന്ന് കഴിക്കുകയും ചെയ്യാം. ചൂടുണ്ട് കേട്ടോ, വെയിൽ ഒത്തിരി ഇപ്പോൾ ഉണ്ട് ഇല്ല കാര്യമായിട്ട്. ഇന്നൊരു മൂടി പിടിച്ചൊരു ദിവസമായതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് വെയിലില്ല. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് അവിടെ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാനായിട്ടോ രണ്ടാളും. ആ എടുത്ത ചോറിൽ ഒരിത്തിരി ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ, ബാക്കിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കണ്ണവൻകുട്ടിയും വന്ന് അവൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചോറ് വാരിത്തരാൻ പറഞ്ഞിട്ട് അത് വാരി കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആളെ കിട്ടാൻ പ്രയാസം എന്താ വെച്ചാൽ ഈ സ്കൂളില്ലാത്ത അന്ന് ഈ കളി അങ്ങോട്ട് ഓടും ഇങ്ങോട്ട് വരും, അങ്ങോട്ട് ഓടും ഇങ്ങോട്ട് വരും, അങ്ങനെ ഒരു പരിപാടിയാണ്. അപ്പോൾ അവന് ചോറൊക്കെ വാരി കൊടുത്ത് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് കഴിക്കാൻ വേണ്ടി
കറണ്ട് ഇല്ലാത്തതുകൊണ്ട് 5 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ നോക്കും, വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ലൈറ്റ് ഇല്ല, വീഡിയോയിൽ ഒരൊട്ടും ക്ലാരിറ്റി ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും നമ്മൾ ഉണ്ടാക്കണത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അരിമണി വറുത്തു, അരിമണി നാളികേരം ചായ കട്ടൻ ചായയിലിട്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അരിമണി ചായയും വറുത്തു. അരിമണി വറുത്തതും എന്താ പറയുക ചായ.
ചായ മത്തൻകുരു വറുത്തത്.
പിന്നെ ഇത് മത്തൻകുരു വറുത്തതാണേ. നമ്മളിന്ന് എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് കിട്ടിയപ്പോൾ ഇങ്ങനെ വറുത്ത് മൂത്തത് അമ്മയ്ക്ക് ഇഷ്ടം.
നല്ല മൂത്ത മത്തനായിരുന്നു.
അങ്ങനെ ഞാനിത് കിട്ടി കഴിഞ്ഞാൽ കളയില്ല കേട്ടോ. അങ്ങനെ ഉപ്പിട്ട് വറുത്തിട്ട് കഴിക്കും, നല്ലതല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്.
നല്ല രസമാണ്.
നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങണേക്കാട്ടിലും നല്ലതല്ലേ ഇങ്ങനെ കിട്ടുമ്പോൾ കഴിക്കാം. അപ്പോൾ നമ്മളിനി ചായ കുടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം കേട്ടോ, അരിമണി വറുത്തത്, കട്ടൻ ചായ, പിന്നെ നാളികേരം, ഒന്നും കൂടെ രസമാണ്.
മഴക്കാലത്ത് ഒന്നും കൂടി രസമാണ്.
അപ്പോൾ നമ്മളിന്ന് വൈകിട്ട് ചായക്ക് ഇതാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടുണ്ട് കേട്ടോ, അമ്മ ചൂട് നോക്കണം.
ചൂടുണ്ട് ചൂടുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ എന്തൊരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ളത് എവിടെ
അതാണ് ആ പൂജിട്ട് തന്നെ പറഞ്ഞോ.
പറയൂ. ആ
അപ്പോൾ ഇത് മോള് കഴിച്ചു. പൂജിട്ടിക്ക് പറയാനുള്ള മടിയുണ്ട് കേട്ടോ. മടിയൊന്നുമല്ല, ഈ പൂജിട്ടിയുടെ ഫ്രണ്ട്സ് കൊടുത്താട്ടോ ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുത്ത.
സർപ്രൈസ് ആയിട്ട്.
അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്, അവർ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിള്ളേരെല്ലാവരും കൂടെ കൂടി കൊടുത്തത് നല്ല ഭംഗിയിട്ട്. അവളുടെ എല്ലാ ഫ്രണ്ട്സും ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല.
പറയൂ.
ആ ഓക്കെ, അപ്പോൾ അങ്ങനെ കിട്ടി. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പോൾ അവർ വിഷ് ചെയ്തിട്ടുണ്ട് പൂജുട്ടീനെ. അവർ ഡിസൈനറാണ്. അപ്പോൾ പൂജുട്ടിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ട് വിഷസൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മളെ ചാനലിന്റെ പേരും എഡിറ്റ് ചെയ്തിട്ട്
മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മുടെ ചാനലിൻ്റെ ഒരു എംബ്ലം, എന്താ സുബി ഡ്രീം ലൈഫിൻ്റെ നല്ല രസമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അതിൻ്റെ ഒരു. പക്ഷെ എനിക്കത് എവിടെ എന്ത് ചെയ്യണം എന്നുള്ളത് അറിയാതൊരു കൺഫ്യൂഷനിൽ നിൽക്കുക. നോക്കട്ടെ, ഞാൻ എൻ്റെ അത് മാറ്റുമ്പോൾ എന്താ അതിൻ്റെ സംഭവം, പ്രൊഫൈലിൻ്റെ സംഭവം മാറ്റുമ്പോൾ അതിൽ വെക്കാൻ നോക്കണം എങ്ങനെയാണ് എന്നുള്ളത്.
പ്രൊഫൈൽ.
അപ്പോൾ നമുക്കൊക്കെ വേണ്ടിയിട്ട് ഖത്തറിലാണ് അവർ.
അവര് ഖത്തറിലോ.
അപ്പോൾ നമുക്കൊക്കെ വേണ്ടിയിട്ട് അവർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇറങ്ങുമ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ ആ സമയം വെച്ചിട്ട് അവരത് റെഡിയാക്കിയിട്ട് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ സന്തോഷം, ഒത്തിരി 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 സന്തോഷമുണ്ട്. ഇങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരാണെങ്കിലും നമ്മുടെ കൂടെ ഉള്ളത്. അതുപോലെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ കാണുന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ തുടങ്ങുമ്പോൾ അത്രയും 100 അല്ലേ സ്റ്റാർട്ടിങ്ങിൽ.
ഉം.
അതിപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ അല്ലേ.
ആ.
ഇതിപ്പോൾ വളർന്ന് വളർന്ന് എന്തായാലും ഇത്രയെങ്കിലും എത്തിയത് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തന്നെയാണ്. ഇവിടെ തുടർന്ന് അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും എല്ലാം സ്നേഹവും എല്ലാം കൂടെ വേണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുറത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒന്നാമത് ഈ വൈകുന്നേരം നമ്മൾ പുറത്താണ് വന്നിരിക്കുക, അപ്പം അതിൻ്റേതായിട്ടുള്ള ബഹളം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.
Tata, bye bye.